ലീഗ് എന്ന ഊന്നുവടിയുടെ തോളിൽ പിടിച്ച് നിന്നിട്ട് സതീശൻ അടിച്ചൊരു ഗീർവാണം കേൾക്കണേ. ഒരുതരം മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണെന്ന് വേണമെങ്കിൽ പറയാം. തലസ്ഥാനത്ത് KPCC president വാലിൽ തീയിട്ടതിന് ശേഷം നൈസായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതെ സതീശൻ മുങ്ങി നടക്കുകയാണ്. ദൈനംദിനം മുടങ്ങാതെ 11 മണി കഥാപാത്രമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന സതീശൻ മാധ്യമങ്ങളെ ഉപയോഗിച്ച് KPCC പ്രസിഡന്റിനെ മാറ്റാൻ പോകുന്നു എന്നുള്ള പ്രചരണം ശക്തമാക്കിയതിന് ശേഷം പിന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലേ വരുന്നില്ല. കാര്യം എനിക്കിതിലൊന്നും പറയാനില്ല, ഞാൻ ഇതിലൊക്കെ നിഷ്കളങ്കനാണ് എന്ന് കൂടെ നിന്ന് കാലുവാരിയതിന് ശേഷം നിശബ്ദമായി അദ്ദേഹം അമ്പലങ്ങൾ കയറിയിറങ്ങി വഴിപാടുകൾ നടത്തുകയാണ്. ആ വഴിപാട് നടത്തിയിരുന്ന സതീശൻ ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ലീഗുകാരെയും പിടിച്ച് നേരെ കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് ഒരു ജാഥ സംഘടിപ്പിച്ച് ഉദ്ഘാടനം ചെയ്തു. കാര്യം എങ്ങനെയും മാധ്യമങ്ങൾക്ക് മുന്നിൽ അടുത്ത മുഖ്യമന്ത്രി ആരാണെന്ന് ലൈവായി കാട്ടണമല്ലോ. ബാക്കിയുള്ള എല്ലാവരെയും കൂടി തമ്മിത്തല്ലിക്കാനാക്കിയതിന് ശേഷം സതീശൻ വിദഗ്ധമായിട്ട് കോഴിക്കോട് SDPI Jamaat Islami league കോട്ടയിലേക്ക് പോയി. കാര്യം അവിടെയാണല്ലോ ഇപ്പോൾ നമ്മുടെ പ്രതീക്ഷയെല്ലാം. എന്നിട്ട് മലർപ്പൊടിക്കാരൻ പ്രായോഗിക ചിന്തയില്ലാത്ത അടിമകളോട് അടിച്ചൊരു പഞ്ച് ഡയലോഗുണ്ട്. അതായത് പിണറായി 3.0 എന്ന് പറയുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അതിന് നിങ്ങൾ ചിന്തിക്കേണ്ട പഴയൊരു മുദ്രാവാക്യമുണ്ടത്രേ. 57-ൽ EMS, 67-ൽ EMS, 77-ൽ EMS. പക്ഷേ ആ മുന്നിൽ നിന്ന് ഒരുത്തനും ചരിത്രം അറിയാത്തതുകൊണ്ട് എന്താണ് 57-ലെ ചരിത്രമെന്നും 57-ലെ കോൺഗ്രസ്സുകാർ ഇവിടെ പ്രബലരായിരുന്ന സമയത്ത് ആദ്യ ബാലറ്റിലൂടെ തെരഞ്ഞെടുത്ത് അധികാരത്തിൽ വന്നത് EMS ആണെന്നുള്ള ചരിത്രം മുന്നിൽ നിൽക്കുന്നവർക്കറിയില്ല. ആ സർക്കാരിനെ വിമോചന സമരത്തിലൂടെ 2 വർഷത്തിന് ശേഷം അട്ടിമറിച്ചത് ആരാണെന്നുള്ള ചരിത്രവും അവർക്കറിയില്ല. അതിനുശേഷം 10 വർഷങ്ങൾക്ക് ശേഷമാണ് 67-ലെ തെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും EMS അധികാരത്തിൽ വരുന്നത്. ആ സന്ദർഭത്തിലും അതിനെ അട്ടിമറിച്ചത് ആരാണെന്ന് മുന്നിൽ നിൽക്കുന്നവർക്കറിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും തുടരെ തുടരെ വരുന്നു എന്ന ചിന്ത വരും. പക്ഷേ 77-ൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നാട്ടിലെ സകലമാന കുറുമുന്നണികളെയും പിടിച്ച് അധികാരത്തിൽ വന്ന ചരിത്രത്തെക്കുറിച്ചും ആ പാവങ്ങൾക്കറിയില്ല. അവിടെയാണ് സതീശൻ ഗീർവാണം അടിക്കുന്നത്, ഒരുതരം മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് 77. അന്നത്തെ മുദ്രാവാക്യം എന്തായിരുന്നു? തെരഞ്ഞെടുപ്പിന് മുമ്പ് 57-ൽ EMS, 67-ൽ EMS, 77-ലും EMS. ഭയങ്കര മുദ്രാവാക്യം. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോ 140-ൽ 111 സീറ്റ് അന്നത്തെ ഐക്യജനാധിപത്യ മുന്നണി. റെക്കോർഡാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല അത്രേ, ഇതുവരെ കിട്ടിയിട്ടില്ല അത്രേ. EMS ആലത്തൂരിൽ കഷ്ടിച്ച് ജയിച്ചു. കഷ്ടിച്ച് ആരായിട്ടാണ്? VS Vijayaraghavan. ആ ഗതികേട് ധർമ്മടത്ത് പിണറായി വിജയന് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പറയുന്നു. 26-നെ കുറിച്ച് അതാ. ഇനി നിങ്ങൾ പിണറായി 3 എന്ന് പറഞ്ഞാൽ അപ്പൊ മനസ്സിലോട്ടേക്കണം 57-ൽ EMS, 67-ൽ EMS, 77-ൽ EMS. ഇതിന് മറുപടി പറഞ്ഞാൽ മതി. അന്ന് നടന്നത് ഇപ്പൊ 2026 ആവർത്തിക്കാൻ പോവാണ്. ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊടുങ്കാറ്റ് പോലെ തിരിച്ചു വരും.
ഈ അഴിമതിക്കാരുടെ ദുർഭരണക്കാരെ ഈ അധികാര കസേരയിൽ നിന്ന് ആട്ടിയോടിക്കാൻ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ തയ്യാറായിരിക്കുകയാണ്.
സ്വപ്നം കാണാൻ ഈ നാട്ടിൽ ഏത് സതീശനും അവകാശമുണ്ട്, അല്ലെങ്കിൽ കൂടെ നടക്കുന്നവരെ സ്വപ്നം കാണാനെങ്കിലും പഠിപ്പിക്കാനും അവകാശമുണ്ട്. കാര്യം ഇന്നിപ്പോൾ ഇവർ വാഴ്ത്തിപ്പാടുന്ന പുണ്യാളച്ച മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി BJP ചേർന്നതേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും ഈ സ്വപ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലില്ലാത്തതുകൊണ്ട് പുണ്യാള മുഖ്യമന്ത്രിയെക്കുറിച്ച് വാഴ്ത്തുപാട്ട് പാടുന്നുണ്ടെങ്കിലും പഴയ മുഖ്യമന്ത്രിമാരുടെ മക്കളിൽ ഇനിയിപ്പോൾ പോകാനുള്ളത് ചാണ്ടി ഉമ്മൻ കൂടി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഏകദേശം അപ്പുറത്തെത്തിക്കഴിഞ്ഞു. അങ്ങനെ തകർന്ന് നാമാവശേഷമായിരിക്കുന്ന കസേരയ്ക്ക് വേണ്ടി തമ്മിലടിയും കൂട്ടത്തല്ലുമായി നടക്കുന്നവർ അധികാരം പിടിക്കാൻ വേണ്ടി കുറെ മാപ്രകളെയും കൂട്ടുപിടിച്ച് നാട്ടിലെ വിഷജന്തുക്കളെ മൊത്തം ഒപ്പം നിർത്തിക്കൊണ്ട് അവർ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ പ്രതീക്ഷയാണ് ഈ പങ്കുവച്ചത്. പക്ഷേ സതീശൻ അവരോട് പറയാത്തൊരു ചരിത്രമുണ്ട്. 2006 VS ആയിരുന്നു മുഖ്യമന്ത്രി. അതിനുശേഷം അടുത്ത തെരഞ്ഞെടുപ്പ് നടന്നു. അവരുടെ പുണ്യാളം മുഖ്യമന്ത്രി എങ്ങനെയാണ് അധികാരത്തിൽ വന്നതെന്ന് ഒന്ന് പരിശോധിച്ചാൽ കേവലം മുള്ളാൻ പോകാനുള്ള ഭൂരിപക്ഷം പോലും ഇല്ലാതെയാണ് തൊട്ടടുത്ത തവണ അധികാരത്തിലേറിയത്. അതായത് ആ കാലഘട്ടം തൊട്ട് 2011 തൊട്ട് കോൺഗ്രസിൻ്റെ അടിവേര് ഇളകിപ്പോയ കാര്യം സതീശൻ അറിയില്ല. സതീശൻ മാധ്യമങ്ങളിലൂടെ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും കോൺഗ്രസ് വന്നു കഴിഞ്ഞു ഒരു തോന്നലുണ്ടാക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പല കള്ളക്കഥകളും നുണകളും ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുക, അതിനുള്ള ശേഷി തനിക്കുണ്ടെന്ന് കാണിക്കുക, സ്പോൺസേഡ് സമരങ്ങൾ ഇറക്കുക, പണം ഇഷ്ടം പോലെ ഓസ്ട്രിയയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നത് കൊണ്ടും ലീഗന്മാർ സ്പോൺസർ ചെയ്യുന്നത് കൊണ്ടും അത്തരം ഉടായ്പുകാരെ രംഗത്തിറക്കി ചില സമരങ്ങൾ നടത്തി അതും വാർത്തയാക്കുക, എന്നിട്ട് ഇത് വായ്ത്താരിയിടുക. ഇതാണ് സതീശന്റെ രാഷ്ട്രീയം. അതിനപ്പുറത്തേക്ക് പുണ്യാളൻ മുഖ്യമന്ത്രി പുറത്തേക്ക് പോകുന്നത് 91 സീറ്റ് നേടിയാണ് ഇടതുപക്ഷ അധികാരത്തിലേക്ക് വരുന്നത്. 72 സീറ്റെന്ന കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് UDFിനെ തൂത്തെറിഞ്ഞത് 91 സീറ്റായിട്ടാണ്. അതിൻ്റെ അടുത്ത വർഷം 99 സീറ്റാണ്. അപ്പോൾ സതീശൻ ഗീർവാണങ്ങളും മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഈ പാവപ്പെട്ടവരുടെ മുന്നിലൊക്കെ ഈ ഡയലോഗൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ ചരിത്രം കൂടി അവർക്കറിയാമോ എന്ന് പരിശോധിക്കുന്നത് ഒരു കണക്കിന് നല്ലതായിരിക്കും. പാവങ്ങളെ പറ്റിച്ചും വെട്ടിച്ചുമൊക്കെ വലിയ നേതാവായി നടക്കുന്നതല്ലേ, അവരെ എത്ര കാലം ഇങ്ങനെ കള്ളങ്ങളും നുണകളും അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളും കൊണ്ട് തനിക്ക് പറ്റിക്കാൻ പറ്റൂ എന്ന് മാത്രം ആലോചിച്ചാൽ മതി. മുഖ്യമന്ത്രി കസേരയിലേക്ക് താൻ എത്തിപ്പെടുമെന്നുള്ള വലിയ ശുഭപ്രതീക്ഷയിൽ അദ്ദേഹം പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നീതികേടുകൾക്ക് ഈ നാട്ടിലൊരു സ്പേസ് ഉണ്ടാകുമോ ഇല്ലയോ എന്ന് കാലം തെളിയിക്കട്ടെ.